My dear friends, നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഉണ്ടോ? എന്നും ഇത് തന്നെയല്ലേ? ഒന്ന് അടിച്ച് നമ്മ കിറങ്ങി നടക്കുകയാണ്. കാരണം വെച്ചാൽ ഓവർ തിങ്കിങ് ആണ് നമ്മുടെ പ്രധാന പ്രശ്നമെന്ന് കരുതി നമ്മളിങ്ങനെ കറങ്ങിയെടുക്കുക. ശരിക്കും അത് മ്യൂട്ട് ചെയ്യേണ്ട നോയ്സാണ് ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറിലെ ചാറ്റ് ബോക്സ് പോലെയാണിത്. എല്ലാ സെക്കൻഡിലും നോട്ടിഫിക്കേഷൻ അടിച്ചുകൊണ്ടേയിരിക്കുന്ന സമയം നാളെ ഇത് നടന്നില്ലെങ്കിൽ സീനാണ് മോനെ എന്നുള്ള ചിന്ത അല്ലേ? അതുപോലെ തന്നെ അവനവനെ ഒന്ന് ഡ്രിപ്പ്, ഇനി എനിക്കെന്നെ ഡ്രിപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്ത, ഞാൻ ഈ ഗോൾ സെറ്റ് ചെയ്ത് എക്സ്ട്രാ ആയിപ്പോയല്ലോ എന്നുള്ള ചിന്തകൾ. അപ്പോൾ ഈ നോയ്സ് ആണ് നമ്മളെ ലോക്കിയാക്കി നിർത്തുന്നത്. ഇതിനെയാണ് ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, നടക്കാത്ത കാര്യത്തെ ഓർത്ത് നിങ്ങൾ കലിപ്പാവുകയല്ല വേണ്ടത്, ഈ എനർജി മുഴുവൻ പുറത്ത് കളയുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ മൈൻഡിലെ നെഗറ്റീവ് ചാറ്റ് ബോക്സിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ട കാര്യം മാത്രം ഹൈലൈറ്റ് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഹൈ കീയായി ശ്രദ്ധിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് മ്യൂട്ടായിക്കൊള്ളും. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളെ നിങ്ങളുടെ എനർജി എങ്ങോട്ട് പോകുന്നുവോ അതാണ് നിങ്ങളുടെ റിസൾട്ട് എന്നത്. ഇത്രയേ ഉള്ളൂ, വളരെ ലളിതമായ സംഭവം. അപ്പോൾ എവിടേക്ക് വേണമെന്ന്, എങ്ങോട്ട് നമുക്ക് ഡീവിയേഷൻ എടുക്കണമെന്ന് എൻ്റെ ബെസ്റ്റുകൾ അല്ലെങ്കിൽ എൻ്റെ മച്ചാന്മാരൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്നിട്ട് അതിലേക്കാവട്ടെ യാത്ര. Thank you very much.